അഭിമാനകരമായ നേട്ടം കൈവരിച്ച് പെരുമ്പാവൂർ സെന്റ് തോമസ് പബ്ലിക് സ്കൂൾ. സ്കൂൾ youth ഐഡത്തോണിൽ national level കോമ്പറ്റീഷനിൽ top seller അവാർഡാണ് ലഭിച്ചത്.
പെരുമ്പാവൂർ സെന്റ് തോമസ് പബ്ലിക് സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ച് കുട്ടികളാണ് സ്കൂൾ യൂത്ത് ഐഡിയത്തോണിൽ നാഷണൽ ലെവൽ കോമ്പറ്റീഷനിൽ പങ്കെടുത്തത്. ഐഐടി ഡൽഹിയിൽ വെച്ച് നടന്ന നാഷണൽ ലെവൽ മത്സരത്തിൽ 1 ലക്ഷം ഐഡിയയിൽ നിന്നാണ് വിജയം കൈവരിക്കുവാൻ സാധിച്ചതെന്ന് പ്രിൻസിപ്പൽ ജൂബിയ ട്രീസ്ലെറ്റ് പോൾ, മെന്റർ വത്സ ജോൺസൺ എന്നിവർ അറിയിച്ചു.
യൂത്ത് ഐഡിയത്തോൺ ഇന്ത്യയിലെ ലാർജസ്റ്റ് ഇന്നോവേറ്റീവ് ഐഡിയാസിൻ്റെ കോമ്പറ്റീഷനാണ്. It is organized by Think Startup. അത് സിബിഎസ്ഇയും ഐഐടി ഡൽഹിയുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷനായിരുന്നു. സെൻറ്റ് തോമസ് പബ്ലിക് സ്കൂളിൽ കുട്ടികൾ അതിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. It was a very tough competition. ഇതിന് ഡിഫറെൻറ്റ് ലെവൽ ഉണ്ടായിരുന്നു. ആദ്യത്തെ ടോപ്പ് 2000 ലെവലായിരുന്നു. അത് നമ്മുടെ എട്ട് ടീമുകൾക്ക് ആ ലെവൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ ടോപ്പ് 500-ൽ ഈ ഒരു ടീം മാത്രമേ ക്വാളിഫൈ ചെയ്ത് വന്നുള്ളൂ. അതിനുശേഷം അവർക്ക് ഓൺലൈൻ ഇൻ്റർവ്യൂസും പ്രോജക്റ്റ് സബ്മിഷനൊക്കെ ഉണ്ടായിരുന്നു. After qualifying that, they reached the top 100. ഇത് 1 ലാക്ക് സ്റ്റുഡൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു കോമ്പറ്റീഷനായിരുന്നു. അതിൽ ജൂനിയർ കാറ്റഗറിയിൽ കേരളത്തിൽ നിന്ന് ആകെയുള്ളൊരു ടീമായിരുന്നു ടോപ്പ് 100-ൽ എത്തിയത്. അത് സെൻറ്റ് തോമസ് പബ്ലിക് സ്കൂളിലെ കുട്ടികൾക്കാണ് ആ ഒരു ഭാഗ്യം കിട്ടിയത്. അതിനുശേഷം അവർ ജാനുവരി 18-ന് ഐഐടി ഡൽഹിയിൽ പോകാനായിട്ട് സാധിച്ചു. അവിടുന്ന് അവർക്കത് ആ പ്രോഡക്റ്റിനെ ഷോക്കേസ് ചെയ്യാനും കൂടുതൽ സെയിൽസ് നടത്താനും അവർക്ക് പറ്റി. അങ്ങനെ അവർക്ക് ടോപ്പ് സെല്ലർ അവാർഡ് ലഭിച്ചു.
ഐഐടി ഡൽഹിയിൽ നടന്ന national level competition, Ideathon national level കോമ്പറ്റീഷനിൽ saint Thomas public സ്കൂളിൽ നിന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും നാഷണൽ ലെവലിൽ ടോപ്പ് സെല്ലർ അവാർഡ് ലഭിക്കുകയും ചെയ്തു. ഇത് വളരെ ഒരു അഭിമാനകരമായൊരു നേട്ടമാണ് കുട്ടികൾക്കും അതിനോടൊപ്പം തന്നെ സ്കൂളിനും അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും.
ആരാധ്യ വിനോദ്, അദ്രജ എസ്, ജൂലിയ ജോർജ്, നിയ ഹന്ന ജോഷ്, എവ്ലിൻ മറിയം ലിജോ എന്നിവരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഇക്കോ ഫ്രണ്ട്ലി തീമിലാണ് കുട്ടികൾ പോട്ടുകൾ തയ്യാറാക്കിയത്. മുട്ടത്തൊണ്ട് പൊടിച്ചുണ്ടാക്കിയ പോട്ടുകൾ, ചാക്ക്, ക്ലോത്ത് എന്നിവയിൽ തയ്യാറാക്കിയ പോട്ടുകൾ വളരെ മനോഹരമായാണ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്.
We are garden treasures of St. Thomas Public School, Perumbavoor. Myself Aradhya, Nia, Adrija, Lilijo, Julia. Every day, tons of eggshells are thrown away from homes, hotels, and shops. This creates a bad smell, attract flies, and make people sick, especially in crowded places.
We turn eggshell waste into eco-friendly products like garden pots, soap trays, candle stands, and more. These products are low cost, safe, and sustainable, and they are reducing waste, protecting health, and saying goodbye to plastic.
We have sold 82 biodegradable garden pots through Kids Company and we got positive customer feedbacks and we got top seller award in national level competition.
Benefits of our project: reduce waste, eco-friendly, Cost-effective, innovative creations of unique pots promote sustainability.
Junior വിഭാഗത്തിൽ ടോപ്പ് 100-ൽ പങ്കെടുത്ത കേരളത്തിലെ ഏക സ്കൂൾ സെന്റ് തോമസ് ആണെന്നത് അഭിമാനകരമാണെന്ന് രക്ഷകർത്താക്കളായ രാജി ലിജോ, ഗ്രീഷ്മ ജോസൻ എന്നിവർ അറിയിച്ചു.
പാരൻസ് എന്ന നിലയിൽ വളരെയേറെ സന്തോഷവും അഭിമാനവും ഉള്ളൊരു നിമിഷമാണിത്. സ്കൂൾ യൂത്ത് ആൻഡ് ഐഡിയത്തോൺ എന്നുള്ളൊരു പ്രോഗ്രാമിൽ കുട്ടികൾക്ക് പങ്കെടുക്കാൻ സാധിക്കുകയും അതിൽ ടോപ്പ് സെല്ലർ അവാർഡ് നേടാൻ സാധിക്കുകയും ചെയ്തതിൽ വളരെയേറെ അഭിമാനമുണ്ട്. അതിന് സെന്റ് തോമസ് സ്കൂളിന് റെപ്രസെൻറ്റേറ്റ് ചെയ്ത് കുട്ടികൾക്ക് പോകാൻ സാധിച്ചതിൽ അതിലേറെ സന്തോഷം. ഇവിടുത്തെ ഓരോ സ്റ്റാഫും, പ്രത്യേകിച്ച് ഇവരുടെ മെൻറ്ററായിട്ടുള്ള വത്സാ മിസ്, ജൂബിയ മാം, പ്രിൻസിപ്പലായിട്ടുള്ള ജൂബിയ മാമും നോൺ ടീച്ചിങ് സ്റ്റാഫ്സും എല്ലാവരുടെയും, കൂടാതെ പാരൻസിന്റെ എല്ലാവരുടെയും നല്ലൊരു സപ്പോർട്ടുണ്ടായിരുന്നു. അത് വളരെയേറെ അഭിമാനകരമായ ഒരു നിമിഷമാണത്. പിന്നെ കുട്ടികളിലെ കഴിവുകൾ തിരിച്ചറിയാൻ സാധിക്കുകയും അവർക്ക് ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റ് നേടിയെടുക്കാനും ഈ ഒരു പ്രോഗ്രാമിലൂടെ സാധിച്ചു. അതിന് സ്കൂൾ യൂത്ത് ഐഡിയത്തോണിന്റെ ഓർഗനൈസേഴ്സിന് വളരെയേറെ നന്ദി ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. ഈ ഒരു ചെറിയൊരു വിജയം അവരുടെ ജീവിതത്തിലെ വലിയ വലിയ നേട്ടങ്ങൾക്കുള്ളൊരു മുന്നോടിയായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
സെന്റ് തോമസ് പബ്ലിക് സ്കൂളിൽ നിന്ന് അഞ്ച് കുട്ടികളാണ് പങ്കെടുക്കാൻ വേണ്ടി പോയത്. 1 ലക്ഷത്തോളം ഐഡിയാസിൽ നിന്ന് ഏകദേശം 20,000-ത്തിൽ സെലക്ഷൻ കിട്ടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും വന്ന് ഇവർ 100-ലേക്ക് സെലക്ഷൻ കിട്ടിയിട്ട് ഇവിടുന്ന് അഞ്ച് കുട്ടികൾ പങ്കെടുക്കാൻ വേണ്ടി പോയി. അതിനവർക്ക് അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ ജൂബിയ ട്രീസലറ്റ് പോൾ, മെന്റർ വത്സ ജോൺസൺ, പാരന്റ് സപ്പോർട്ടർ ജോഷി വിൽസ് എന്നിവരാണ് സ്കൂൾ യൂത്ത് ഐഡിയത്തോണിൽ പങ്കെടുക്കുവാൻ കുട്ടികൾക്കൊപ്പം പോയത്. News desk, Perumbavoor.